بسم الله الرحمن الرحيم.
പരിശുദ്ധമായ മുഹറം മാസമാണല്ലോ സഹോദരങ്ങളെ, അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസമാണല്ലോ പ്രിയമുള്ളവരെ. ഇന്നത്തെ ദിവസത്തിൽ അമലുകളാൽ എല്ലാവിധ സൽക്രമങ്ങളാലും വ്യാപൃതരാകണേ സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ദീൻ പഠിച്ച മഹാരഥന്മാരായ ഉലമാക്കൾ പറയുന്നു, ഇന്നത്തെ ഈ പ്രഭാതത്തിൽ നിങ്ങൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്ർ ഏതെന്നറിയോ? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അള്ളാഹു എനിക്ക് മതിയായവനാണ്, ഭരമേൽപ്പിക്കപ്പെടാൻ ഏറ്റവും നല്ലവനും മികച്ച സംരക്ഷണവും സഹായിയും അള്ളാഹു തന്നെയാണ് എന്നർത്ഥം വരുന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിക്റ് ബദറിൻ്റെ രണാങ്കണത്തിൽ സുഹാബുകൾ മുഴക്കിയ ദിക്റാണ്. തീയിലിടപെടേണ്ട സമയത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ദിക്റാണ്. ഒരു വർഷം മുഴുവൻ നിനക്ക് സംരക്ഷണം ലഭിക്കുമെന്ന് മഹാന്മാർ പറയുമ്പോൾ സഹോദരങ്ങളെ, ഹസ്ബിയല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. മറക്കാതെ 70 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണേ സഹോദരങ്ങളെ. ഹസ്ബിയല്ലാ, എനിക്ക് അല്ലാഹു മതി, നിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അവൻ തന്നെയാണ്. ഏറ്റവും നല്ല തവക്കുലിൻ്റെ വാക്കാണ്. മനസ്സറിഞ്ഞ് അർത്ഥമറിഞ്ഞ് അള്ളാഹുവിൻ്റെ മുന്നിൽ ഖിബിലയ്ക്ക് മുന്നിട്ട് വുളുവോടുകൂടിയിരുന്ന് ചൊല്ലണേ സഹോദരങ്ങളെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. രണ്ടാമത്തെ ദിക്ർ മഹാന്മാര് പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ എന്നറിയോ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ആഴക്കടലിൻ്റെ അടിയിൽപ്പെട്ട് മത്സ്യത്തിൻ്റെ വയറ്റിൻ്റെ അകത്തകപ്പെട്ട് പോയി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ദിക്റാണ് വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ഒരു ഇലാഹുമില്ല അല്ലാഹ്. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയി തമ്പുരാനെ. ഇതെങ്ങാനും ഈ ദിക്റെങ്ങാനും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ഖിയാമന്നാൾ വരെ ആ മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് കിടക്കുമായിരുന്നു എന്ന് മുഫസ്സിരീങ്ങൾ പറയുമ്പോൾ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പ്രതിസന്ധികളാണ് നമ്മുടെ മുന്നിലുള്ളത്, പ്രതിബന്ധങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ ദിക്റ് ചൊല്ലാതെ പോകരുത്, എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണേ. ദുആഉൽ ഖർബ് എന്ന് പറയുന്ന ഒരു മഅനയും കൂടി ഈ ആയത്തിനുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആനിലെ ഒരായത്തുണ്ട്, സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ അതീവ ദിവസം 1000 വട്ടം ചൊല്ലണമെന്ന് മഹാന്മാര് പറയുന്നു. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. പരിശുദ്ധമാക്കപ്പെട്ട രണ്ടായത്തുകളാണ്. ഈ ആയത്തുകൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ കാവലാണ്. വിശുദ്ധമായ മുഹറം 10-ന്റെ ഈ സുന്ദരമായ ദിവസത്തിൽ 1000 വട്ടം ചൊല്ലാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയുകയാണെങ്കിൽ ഈ വർഷം മുഴുവനും അള്ളാഹു നമുക്ക് നിർഭയത്വം തരുമെന്നാണ്. ഒരബദ്ധങ്ങളിലും ചെന്ന് ചാടൂല്ല, ഒരു ചതിക്കുഴികളിലും ചെന്ന് വീഴൂല്ല, ഒരു വൃത്തികേടും നമ്മളെ ബാധിക്കൂല, അള്ളാഹുവിൻ്റെ കാവലുണ്ടാകുമെന്ന് മഹാന്മാർ പറഞ്ഞ രണ്ട് ആയത്തുകളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഈ വിശുദ്ധമായ ദിവസത്തെ നിങ്ങൾ ആദരിക്കണേ. വിശുദ്ധമായ ഖുർആൻ പാരായണം ഓതിക്കൊണ്ട്. ഇതുവരെ ഒരു ഖത്തമെങ്കിലും തുടങ്ങാൻ കഴിയാത്തവർ ഒരു ഖത്തം ആരംഭിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവിധ പ്രതിസന്ധികളെയും തട്ടിമാറ്റാൻ വേണ്ടിയിട്ട് ഈ വർഷമുള്ള മുഴുവൻ കാവലിന് വേണ്ടിയിട്ട് ഒരു ഖത്തം ആരംഭിച്ച് നിസ്കാരങ്ങളെല്ലാം അവ്വൽ വഖ്തിൽ നിസ്കരിച്ച് മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾ നിസ്കരിച്ച് ളുഹായും വിത്തറും പടച്ചവനെ എന്തിനേറെ പറയണം, എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും കൊണ്ടുവന്നിട്ട് നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ ദിവസത്തിൽ ഒരു പുതിയ ആരംഭം കുറിക്കട്ടെ. ഹാജിമാർ മടങ്ങി വന്നൊരു പുതിയ ജീവിതം അവർ ആരംഭിച്ചിരിക്കുന്നു. എൻ്റെ നാട്ടിലുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കും പടച്ചവൻ്റെ മുമ്പിൽ രക്ഷപ്പെടണ്ടേ പ്രിയപ്പെട്ടവരെ. ഒന്ന് തൗബ ചെയ്യാതെ ഇന്ന് മഗ്‌രിബിന് മുമ്പിൽ നമ്മൾ സമയം കടത്തിവിടരുത്. ഒന്ന് തൗബ ചെയ്യാതെ ഈ ദിവസം കഴിഞ്ഞ് കടന്നു പോകരുത്. മഹാന്മാരായ അമ്പിയാക്കന്മാരിൽ പലരുടെയും പല പല സ്വാലിഹീങ്ങളുടെയും തൗബകൾ അള്ളാഹു സ്വീകരിച്ച പുണ്യ ദിവസമാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണേ. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ഇസ്തിഗ്ഫാറുകൾ പരമാവധി അധികരിപ്പിക്കണേ. 100 വട്ടമെങ്കിലും കുറഞ്ഞത് ചൊല്ലണേ എൻ്റെ പ്രിയമുള്ളവരെ. എന്നിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞൊന്ന് തൗബ ചെയ്താൽ അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കുമെന്ന് മഹാരഥന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഈ ദിവസത്തിൽ പാപങ്ങളിൽ മുഴുകാതെ, ഹറാമുകൾ ചിന്തിക്കാതെ, കളിരസങ്ങളിൽ ഏർപ്പെടാതെ മാത്രം അള്ളാഹുവിൻ്റെ പള്ളിയിൽ പോയി ഇഅ്തികാഫ് നിയ്യത്ത് വെച്ചിരുന്ന്, അല്ലെങ്കിൽ വീടിൻ്റെ കത്തളങ്ങളിൽ നിങ്ങൾ കൊണ്ട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയിട്ട് ഈ ദിവസത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണേ, നഷ്ടപ്പെടുത്തി കളയല്ലേ. ഒരു വർഷത്തെ മുഴുവനും ഏറ്റവും വലിയ പ്രതിസന്ധികൾ തട്ടിമാറ്റാൻ കാവൽ കിട്ടാനുള്ള മഹാദിവസമാണെന്ന്. ലോക മുസ്ലിമീങ്ങൾ ഫലസ്തീൻ്റെ മണ്ണിൽ പീഡനം അനുഭവിക്കുമ്പോൾ, വെടിവെച്ച് കൊല്ലുമ്പോഴും ബോംബിട്ട് തകർത്ത് കളയുമ്പോഴും അവർക്കൊരു കാവലിൻ്റെയും വിജയത്തിൻ്റെയും ദിനമായിട്ട് ഇന്നത്തെ ദിനം മാറട്ടെ.
ആ നിയ്യത്ത് വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഗസയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേൽ പട്ടാളം, ഇസ്രായേൽ ജൂതകിങ്കരന്മാർ ഫലസ്തീൻ്റെ പാവപ്പെട്ട പ്രിയപ്പെട്ട പൊന്നോമനകളെ, അവിടുത്തെ പാവപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ദാരുണമായ ഈ സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, അവർക്ക് വേണ്ടിയുള്ള ദുആയാകണം എന്ന് ആകാശമണ്ഡലങ്ങളിൽ ഉയരേണ്ടത്. ഇന്ത്യ മഹാരാജ്യത്ത് പോലും പള്ളികൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോക മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടുന്ന സുന്ദരമായ സുദിനമാണ് മുഹറം 10 ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യണേ. അല്ലാ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ റബ്ബേ. അല്ലാ, ഫലസ്തീൻ്റെ മണ്ണിൽ നീ വിജയം നൽകണേ അല്ലാ. ആ ജൂത പട്ടാളത്തെ പരീക്ഷകളെ നീ പാഠം പഠിപ്പിക്കണേ റബ്ബേ, അവരെ പിന്തിരിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.